Hi friends, welcome to P S C Vanquisher. Plus two biology science അല്ലെങ്കിൽ V H S C M L T ഒക്കെ എടുത്തവർക്ക് ഒരു സുവർണ അവസരമാണ് പി എസ് സി ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റ്. ഇത് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി നാലാം തീയതിയാണ്. അപ്ലൈ ചെയ്യാത്തവർ വേഗം പോയി അപ്ലൈ ചെയ്യുക. സിലബസ് അനുസരിച്ച് അൻപത് മാർക്ക് എം എൽ ടിയും ബാക്കി അൻപത് മാർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുമാണ്. പ്ലസ് ടു പുസ്തകം ബേസ് ചെയ്തിട്ടായിരിക്കും ചോദ്യങ്ങളുണ്ടാവുക. ഒക്ടോബർ, നവംബർ മാസങ്ങളിലായിട്ടായിരിക്കും ഇതിൻ്റെ പരീക്ഷ ഉണ്ടാവുക. ഒറ്റ പരീക്ഷയായിരിക്കും, പ്രിലിംസ് ഇല്ല. അപ്പം നമ്മൾ ഇന്ന് മുതൽ ഇതിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് എം എൽ ടി ആണ് നോക്കുന്നത്. ഇവിടെ സിലബസ് കൊടുത്തിട്ടുണ്ട്. മൊഡ്യൂൾ വണ്ണ് പത്ത് മാർക്കിന് ബേസിക് ലബോറട്ടറി ടെക്നിക്സ് ആണ്. ഇന്ന് നമ്മൾ hazard symbols, warning symbols, safety precautions and storage of chemicals എന്നുള്ള ആ ഒരു ടോപ്പിക്കാണ് നോക്കുന്നത്. ഇവിടെ കുറച്ച് സിമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് പുസ്തകത്തിലേത് അതുപോലെ കൊടുത്തേക്കുന്നതാണ്. മൂന്ന് ടൈപ്പിലുള്ള സിമ്പിൾസാണ് ഇവിടെ ഉള്ളത്. ഹസാർഡ് വാർണിംഗ് സിമ്പിൾസ് ഉണ്ട്, സേഫ്റ്റി സിമ്പിൾസ് ഉണ്ട്, പ്രൊഹിബിറ്ററി സിമ്പിൾസ്. ആദ്യം കൊടുത്തിരിക്കുന്ന ഓറഞ്ച് ബാക്ക്ഗ്രൗണ്ടിലും അതുപോലെ യെല്ലോ ബാക്ക്ഗ്രൗണ്ടിലുമുള്ള ബ്ലാക്ക് പിക്ചേഴ്സ് കാണുന്നത് ഹസാർഡ് വാർണിംഗ് സിമ്പിൾസ് ആണ്. നമുക്ക് വായിക്കുമ്പോൾ തന്നെ അറിയാം, flammable, harmful or irritant, corrosive, electrical hazard, poison or toxic, explosion, bio hazard, radiation hazard. ഇതൊക്കെ ഹസാർഡിനെ സൂചിപ്പിക്കുന്ന സിമ്പിൾസാണ്. അടുത്തത് സേഫ്റ്റി സിമ്പിൾസ്. സേഫ്റ്റി സിമ്പിൾസ് റൗണ്ടിലിരിക്കും. White pictures with blue background ആണ്. ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് പിക്ചേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. അതാണ് സേഫ്റ്റി സിമ്പിൾസ്. അടുത്തതും റൗണ്ടിലാണ് ഇരിക്കുന്നത്. ബ്ലാക്ക് പിക്ചേഴ്സാണ്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് ഉള്ളത്. പിന്നെ ഒരു റെഡ് എഡ്ജ് കാണാം, അതുപോലെ റെഡ് കളറിലെ ഡയഗണലും കാണാം. അപ്പം ഇങ്ങനെയുള്ള പിക്ചേഴ്സാണ് പ്രൊഹിബിറ്ററി സിമ്പിൾസ്, ചെയ്യരുത് എന്ന് പറയുന്നത്. Do not drink and eat, no smoking, ഇതൊക്കെ പ്രൊഹിബിറ്ററി സിമ്പിൾസ് ആണ്. നമുക്ക് മൂന്ന് ടൈപ്പിലുള്ള സിമ്പിൾസ് മനസ്സിലായി. ഇനി അടുത്തത് ടൈപ്പ് ഓഫ് കെമിക്കൽസ് ആണ് പറയുന്നത്. ടൈപ്പ് ഓഫ് കെമിക്കൽസ് എക്സാമ്പിൾസ് വെച്ചിട്ട് പി എസ് സി നേരത്തെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് പി വൈ ക്യു ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ആദ്യം ഫ്ലേമബിൾ കെമിക്കൽസിന് എക്സാമ്പിളാണ് കൊടുത്തിട്ടുള്ളത്.
അസറ്റോൺ, ഈതർ, സൈലീൻ, ആൽക്കഹോൾ ഇതൊക്കെ ഫ്ലേമബിൾ ആണ്. അസറ്റോൺ ഫ്ലേമബിൾ ആണ്, ഈത്തർ ഈത്തർ ഫ്ലേമബിൾ ആണ്, സൈലീൻ സൈലീന് അതുപോലെ ആൽക്കഹോൾ ആൽക്കഹോൾ ഫ്ലേമബിൾ ആണ് എന്ന് നമുക്ക് അറിയാം. ബാക്കി പഠിച്ചു വെച്ചേക്കുക, അസറ്റോൺ, ഈത്തർ, സൈലീൻ ഇതെല്ലാം എന്താണ്? ഫ്ലേമബിൾ കെമിക്കൽസ് ആണ്. ഇനി കൊറോസീവ് കെമിക്കൽസ് ഏതൊക്കെയാണെന്ന് നോക്കാം. കോൺസെൻട്രേറ്റഡ് ആസിഡ്സ്, ആൽക്കലീസ്, ഫീനോള് ഇതെല്ലാം കൊറോസീവ് കെമിക്കൽസിന് ഉദാഹരണങ്ങളാണ്. അടുത്ത ഓക്സിഡൈസിങ് കെമിക്കൽസ്. ഓക്സിഡൈസിങ് കെമിക്കൽസ് ആണ് potassium dichromate, chromic acid, chlorides. Chlorides, chromic acid, potassium dichromate ഒക്കെ ഓക്സിഡൈസിങ് കെമിക്കൽസിന് ഉദാഹരണമാണ്. ഇനി എക്സ്പ്ലോസീവ് കെമിക്കൽസിന് ഉദാഹരണമാണ് പിക്രിക് ആസിഡ്. അത് ഓർത്തിരിക്കുക, പിക്രിക് ആസിഡ് എക്സ്പ്ലോസീവ് കെമിക്കലാണ്. ഇനി റേഡിയോ ആക്റ്റീവിന് ഉദാഹരണം എന്തൊക്കെയാണ്? Iodine one twenty five, iodine one thirty one, പിന്നെ എച്ച് ത്രീ. എച്ച് ത്രീ എന്ന് വെച്ച് കഴിയുമ്പോൾ ട്രിഷ്യമാണ്. അപ്പം ഇതെല്ലാം റേഡിയോ ആക്റ്റീവ് കെമിക്കലിന് ഉദാഹരണമാണ്. ഇനി കാൽസിനോജനിക് കെമിക്കൽസ്. കാൽസിനോജനിക് കെമിക്കൽസിന് ഉദാഹരണമാണ് ബെൻസിഡിന്, ഓ ടൊളുയിഡിന്, സെലനൈറ്റ്. ഈ മൂന്നെണ്ണമെങ്കിലും ഓർത്തിരിക്കുക, ബെൻസിഡിൻ, ഓ ടൊളുയിഡിൻ, സെലനൈറ്റ്. ഇതൊക്കെ തന്നെയായിരിക്കും പി എസ് സി ചോദിക്കുക, ഇതൊക്കെ എടുത്തായിരിക്കാം ചോദിക്കുക. അപ്പം ഓപ്ഷനിൽ ചിലപ്പം കാൽസ് കാൽസിനോജനിക് കെമിക്കൽസ് ഏതാണ് എന്ന് ചോദിച്ചിട്ട് മൂന്നെണ്ണം അല്ലാത്തതും പിന്നെ ബെൻസിഡിനോ സെലിനൈറ്റോ ഒക്കെ തരാം. അപ്പോൾ എഴുതാനായിട്ട് സാധിക്കണം. അപ്പോൾ അതുകൊണ്ടിത് കാണാതെ പഠിച്ചു വെക്കുക. ഇനി ടോക്സിക് കെമിക്കലിന് ഉദാഹരണമാണ് പൊട്ടാസ്യം സയനൈഡ്. ഇനി നമുക്ക് പി വൈക്ക് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ചോദിച്ചു എങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക എന്നുള്ളത്. First question, acid present in chromic acid solution. ഇത് കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. ആദ്യത്തെ ഒരു എട്ട് ചോദ്യങ്ങളാണ് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് acid present in chromic acid solution. നമ്മൾ ഓക്സിഡൈസിങ് കെമിക്കൽസിൽ ഈ ക്രോമിക് ആസിഡ് പഠിച്ചു. അപ്പോൾ ഈ ക്രോമിക് ആസിഡ് സൊല്യൂഷനിൽ അടങ്ങിയിട്ടുള്ള ആസിഡാണ് ചോദിച്ചിട്ടുള്ളത്, സൾഫ്യൂരിക് ആസിഡാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, സൾഫ്യൂരിക് ആസിഡാണ് ക്രോമിക് ആസിഡ് സൊല്യൂഷനിൽ അടങ്ങിയിട്ടുള്ള ആസിഡ്. ഓർത്തിരിക്കുക.
അടുത്തത് രണ്ടാമത്തെ question, Beer Lambert law is applied in the instrument. നമ്മൾ പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ, എങ്കിൽ ഇതിൻ്റെ ഉത്തരം പറഞ്ഞേക്കാം. ഉത്തരം കലോറിമീറ്റർ ആണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത്, laboratory incubator is usually set set with a temperature of. Incubator set ചെയ്യുന്നത് ഏത് ടെമ്പറേച്ചറിലായിരിക്കും? എന്തായാലും ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിലായിരിക്കില്ല എന്ന് നമുക്കറിയാം. ഫിഫ്റ്റി സിക്സും പോസിബിൾ അല്ല. പിന്നുള്ളത് എയ്റ്റ് ഡിഗ്രി സെൽഷ്യസ് ഒരുപാട് കുറവാണ്. അപ്പോൾ ഏതാണ്? Option D thirty seven degree Celsius ആണ്. Laboratory incubator is usually set with a temperature of thirty seven degree Celsius. അടുത്ത നാലാമത്തെ question, which of the following is used to keep chemicals free from water? Option B ആണ് ആൻസർ, ഡെസിക്കേറ്റേഴ്സ് ആണ്. അത് നമ്മൾ പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇനി അടുത്തത് അഞ്ചാമത്തെ question, bleaching powder is prepared from. Option C ആണ് answer, hypochlorite. Bleaching powder prepare ചെയ്യുന്നത് എന്താണ്? ഹൈപ്പോക്ലോറൈറ്റിൽ നിന്നാണ് എന്ന് ഓർക്കുക. ബ്ലീച്ചിങ് പൗഡറിൻ്റെ ഫോർമുലയൊക്കെ പഠിച്ചു വെച്ചേക്കണം. അതൊക്കെ പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റിന് പഠിച്ചു വെച്ചേക്കുക. Bleaching powder is prepared from hypochlorite. അടുത്തത് ആറാമത്തെ question, solution in which no more salt is able to dissolve is. Saturate solution ആണ് answer. Solution in which no more salt is able to dissolve is saturate solution. Percentage solution എന്താണ്, മോളാർ സൊല്യൂഷൻ എന്താണ്, സ്റ്റാൻഡേർഡ് സൊല്യൂഷൻ എന്താണ് എന്നൊക്കെ അറിഞ്ഞു വെച്ചേക്കുക. അടുത്തത്, which of the following is an inflammable chemical. ഇവിടെ കൊടുത്തിട്ടുള്ളതിൽ ഇൻഫ്ലേമബിൾ കെമിക്കൽ ഏതാണ് എന്നതാണ് ചോദ്യം. ഇപ്പോൾ ഫ്ലേമബിൾ കെമിക്കൽസിൽ നമ്മൾ പഠിച്ചിരുന്നു, സൈലീൻ പഠിച്ചതാണ്, അതുപോലെ ആൽക്കഹോൾ പഠിച്ചതാണ്. ഇവിടെ രണ്ടുത്തരം വരുന്നുണ്ട്, ക്ലോറോഫോം ഇല്ല. അപ്പോൾ രണ്ടുത്തരമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. ഓർക്കുക, ഇൻഫ്ലേമബിൾ കെമിക്കലിന് ഉദാഹരണമാണ് സൈലീനും ആൽക്കഹോളും. ക്ലോറോഫോം എന്നത് ഫ്ലേമബിൾ അല്ല. അടുത്തത് എട്ടാമത്തെ question, reverse osmosis is used to prepare. Option B ആണ് answer, deionised water. Reverse osmosis is used to prepare deionised water. അതൊക്കെ നമ്മൾ പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇനി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, example for a chemical that that is kept under water.
വെള്ളത്തിനടിയിൽ സൂക്ഷിക്കുന്ന ഒരു കെമിക്കൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനിൽ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ അതേതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പഠിച്ചിരുന്നു എക്സ്പ്ലോസീവ് കെമിക്കലിന് ഉദാഹരണമാണ് പിക്രിക് ആസിഡ്. അപ്പോൾ പിക്രിക് ആസിഡ് എക്സ്പ്ലോസീവ് ആയതുകൊണ്ട് തന്നെ ഇത് വാട്ടറിലാണ് സൂക്ഷിക്കുന്നത് എന്ന് ഓർക്കുക. ആൻസർ പിക്രിക് ആസിഡാണ്. Chemical that is kept under water is picric acid. Video ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. ഈ രീതിയിൽ തന്നെ ക്ലാസ്സുകൾ മുന്നോട്ട് പോയാൽ മതിയോ, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നൊക്കെ നിങ്ങൾ പറയണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുകയുള്ളൂ. Thanks for watching.